ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളത് ഒരു ജബല്ല അടിച്ചാൻ പോട്ടോ. ജബല്ല പറഞ്ഞ ചെറിയ കുട്ടിക്കൊക്കെ കെട്ടാൻ പറ്റിയ ഒരിതാണ് ജബല്ല പറഞ്ഞിട്ട്. നമ്മൾ ചെറിയ പ്രസവിച്ച കുട്ടിക്ക് കെട്ടൂലേ, ആ കുപ്പായത്തിന് ജബല്ല അറിയില്ല കേട്ടോ. ആ ജബല്ല ഏത് തയ്ക്കാന്നുള്ളത് പഠിപ്പിക്ക തരാം കേട്ടോ. ഞാൻ പഠിച്ചത് ഞാൻ കാണിച്ചു തരാം. അപ്പല്ലേ ഇരുപത് ഇഞ്ച് നീളം,
ഇപ്പുറത്ത് ഒളിപ്പിച്ചേക്ക.
ഫുൾ ലെങ്ത്ത് പറഞ്ഞിങ്ങനെ നീളം. ഇതില്ലേ പതിനൊന്നര ഇഞ്ച് നീളം. ഇത് കറക്റ്റ് പതിനൊന്നര ഇഞ്ച് നീളം കേട്ടോ, അതെന്ന് വെച്ചാൽ തന്നെ. പിന്നെ മൊത്തം ചുറ്റളവ് ഒരു കുട്ടീൻ്റെ, ചെറിയ കുട്ടിയാകുമ്പോൾ ഒരു പിന്നെ ഒരു മാസം തൊട്ട് ആറ് ആറ് മാസം വരെയൊക്കെ കുട്ടികളൊക്കെ ഒരേ ചില ഒരേ വണ്ണലുണ്ടാകുക. അപ്പം ഇരുപത് ഇരുപത്തിരണ്ട് ഇഞ്ച് വീതി, ഇതിങ്ങനെ ഇരുപത്തിരണ്ട് ഇഞ്ച് വീതിയുള്ളൂ കേട്ടോ. ഒരു തുണി എടുക്കുക നമ്മൾ. എന്നിട്ട് ഈ തുണീനെ ഇനി ഇത് ഈ തുണി എടുത്തിട്ടോ ഇതിനെ നാല് മടക്കാക്കുക കേട്ടോ. ഇങ്ങനെ കാണിച്ചു തരാം. ഈ തുണീനല്ലേ മട ഇതിനി രണ്ട് മടക്കാക്കുക കേട്ടോ. ഇതിങ്ങനെ നടുല്ലേ, നടു ഇങ്ങനെ കറക്റ്റാക്കി മടക്കിയിട്ട് ഇവിടെ കറക്റ്റ് മടക്കിയിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തണം കേട്ടോ. അതാ പിന്നെ ഇത് വേറെ ശീലമെടുത്ത് കാട്ടിട്ട് പിന്നെ തയ്ക്കുമ്പോൾ കാട്ടി തരാൻ വിചാരിച്ച് ഞാൻ എനിക്ക് ടൈം കിട്ടില്ല, എന്തൊരു രാത്രി അതിനോട് ക്ലിയർ കിട്ടില്ല. അപ്പോൾ ഞാനിതിപ്പോൾ പറഞ്ഞു തരാമെന്നുള്ളൂ. അറിയാത്ത തുടക്കം എന്നെ പോലെ തന്നെ തുടക്കത്തിൽ പഠിക്കുന്ന ആൾക്കാർക്കൊന്ന് അറിയാമെന്നുള്ള ഇതിനുണ്ട്. ഇങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. അപ്പം ഇവിടെ ഒരു കണ്ടോ, ഇവിടെ ഒരു അടയാളായിക്കില്ലേ, ഈ അടയാളായതിനെ ഈ അടയാളായി നിൽക്കില്ലേ. അപ്പോൾ ഇവിടുന്ന് ഈ കഷ്ണം എടുത്തിട്ട് ഇങ്ങോട്ടും മടക്കുക, ഈ ഭാഗത്തെ കഷ്ണം എടുത്തിട്ട് ഇത് ഇങ്ങോട്ടും മടക്കുക. അത് ഇങ്ങനെ മടക്കില്ലേ. എന്നിട്ട് ഇതാ ഇത് ഈ അടിയത്തെ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ചില്ലേ, ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടോ ഒരു കൈ കൊണ്ട് എടുക്കൽ, ഒരു കൈ കൊണ്ട് പണിയെടുക്കലൊക്കെ കണ്ടോ. ഇങ്ങനെ മടക്കിയതാ. ഈ ഭാഗം ഇങ്ങോട്ട് വന്ന് ഇതിങ്ങനെ നമ്മൾ മടങ്ങിക്കണ ഭാഗം ഈ ഈ ഭാഗത്തേക്ക് വന്നിട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ മടക്കി. എന്നിട്ട് ഇതിൻ്റെ കഴുത്തിൻ്റെ, ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടിക്ക് കഴുത്ത് കുറച്ച് മതി. കഴുത്ത് ഇവിടെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി ഞാൻ ടേപ്പെടുത്ത് കാട്ടിത്തരാം. ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം ഒന്നര ഇഞ്ച്. ഇവിടെ കഴുത്തിൻ്റെ തട്ടാണ്ട് ഇത് ഒന്നര ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം രണ്ട് ഇഞ്ച്. ഇതവിടെ തുരുമ്പിടിച്ച ഭാഗത്തിട്ടിട്ട് ഇവിടെ രണ്ട് ഇഞ്ച് അളന്നെടുത്തിട്ടോ. എന്നിട്ട് ഇതിനൊരു എൽ ഷേപ്പ് ആക്കണം നമുക്ക്.
ഇതാണ്, ഇതൊരു എൽ ഷേപ്പായില്ലേ. ഇനി ഇവിടുന്നായിട്ട് ഷോൾഡർ ഇട്ടണം. ഷോൾഡർ പറഞ്ഞാൽ എത്ര? പിന്നെ രണ്ടര ഇഞ്ച് ഷോൾഡർ കിട്ടും. ഷോൾഡർ എടുക്കേണ്ടത് നമ്മൾ ഈ കൗത്ത് ഇവിടുന്ന് ഒന്നര ഇഞ്ച് അളവ് എടുത്ത് ലാസ്റ്റ് ഇവിടുന്ന് ഇട്ടിട്ട് രണ്ടര ഇഞ്ച് ഷോൾഡർ ഇവിടുന്ന് ഒരാൾ ഇവിടെ വരും കേട്ടോ. ഇവിടെ രണ്ട് അര രണ്ടര ഇഞ്ച്, ഇവിടെ ഷോൾഡർ രണ്ട് ഇഞ്ച്. അപ്പോൾ അതൊന്ന് കീപ്പിട്ട് വരക്കട്ടെ. ഇനി കീമിട്ട് വരക്കില്ല. അവിടുന്ന് ആമ ഹോൾ കൈക്കുള്ള എത്ര ഇഞ്ചാ വെച്ചാൽ മൂന്നിഞ്ച്. ചെറിയ കുട്ടിയല്ലേ, ആ മൂന്നിഞ്ച് നമ്മൾ മൂന്നിഞ്ച് എത്ര വെച്ചാൽ അളക്കണം. ഇതാണ് മൂന്നിഞ്ച് ഇവിടെ വരും ഇവിടെ. അപ്പോൾ അത് ഒരു എൽ ഷേപ്പിലാക്കാം കേട്ടോ. അതൊരു ഷേപ്പ്. ഇവിടെ നമ്മൾ ഷേപ്പാക്കണം. ആമഹോ കൈ കൈക്ക് ഷേപ്പാക്കാണ്ട് ഇങ്ങനെ യു ആകൃതി ഇങ്ങനെ വളച്ച് കൊടുക്കുക. ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ വളച്ച് കൊടുക്കണം. എന്നിട്ട് വെട്ടുമ്പോൾ നമ്മൾ വളച്ചിങ്ങനെ വെട്ടി കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെയും ഇവിടുത്തെ ഇവിടുത്തെ കൈയും കിട്ടി ആമഹോളുണ്ട്. അപ്പോൾ നീർത്തി വരുമ്പോഴല്ലേ ഞാൻ തയ്ച്ച് വെച്ച് കാട്ട് ഇതാ ഇങ്ങനെ നിൽക്കും കണ്ടോ. ഇത് കൈ, ഇത് കഴുത്ത്, ഇങ്ങനെ വരണ്ടേ വെച്ച് മാറി. ഇത് കഴുത്ത്, ഇത് കൈ കണ്ടത് മൂന്നിഞ്ച് ഇത് കഴുത്ത് ഇങ്ങനെ. അപ്പോൾ പിന്നെ നമ്മൾ ഈ കൈയിൻ്റെ ഇവിടെ അടിച്ചു കൊടുക്കുക, ഇങ്ങനെ മടക്കിയിട്ട് നല്ലത് അടിച്ച്. അപ്പോൾ ഇവിടെ അടിച്ചില്ല കേട്ടോ. പിന്നെ ഇവിടെ കൈയിൻ്റെ ഇവിടെ ചെറിയ മടക്കാക്കിയിട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കുക. ഈ രണ്ട് രണ്ട് കൈയിൻ്റെ ഇവിടെ അടിച്ചു കൊടുക്കുക. പിന്നെ കഴുത്തും കഴുത്ത് ഇവിടെ കൂട്ടിയിട്ട് അടിച്ചു കൊടുക്കുക. എന്നാൽ പിന്നെ കറക്റ്റ് ഇങ്ങനെ എല്ലായിടത്തും വട്ടത്തിലാക്കിയത് ഇവിടെ വക്കും ഇതൊക്കെ അടിച്ചു കൊടുക്കുക. എന്നിട്ടിപ്പോൾ ചെറിയ കുട്ടികളെ ജബല്ല ഇതിന് ഒരു കയറ് പീസ് എടുത്തിട്ട് ഒരു ഇഞ്ചി വീതി പതിനാലിഞ്ച് നീളം എടുത്തൊരു പീസ് എടുത്ത് രണ്ട് കഷ്ണമാക്കി കട്ടെ. ഇതിനതാ ഇതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, എനിക്കറിയില്ല ഇനി. അപ്പോൾ അതാ ചെറിയ പ്രസവിച്ച് കിടക്കുന്ന കുട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു മാസം തൊട്ട് ആറ് മാസം വരെ ഇടാൻ പറ്റിയ കുപ്പായം. ഇങ്ങനെ ഇട്ട ജബല്ല അടിച്ചാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Okay, bye bye.